Rahul മാങ്കൂട്ടത്തിനെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തു വന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് MA ഷഹനാസിനെതിരെ വ്യാജ ID card ചമയ്ക്കൽ ആരോപണവുമായി കോൺഗ്രസ് പ്രവർത്തകൻ നിയാസ് മലബാറി രംഗത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായി നിയാസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. വ്യാജ പേരിൽ ഷഹനാസ് പല ID കാർഡുകളും കൈവശം സൂക്ഷിക്കുന്നുണ്ടെന്നും പതിവായി വിദേശയാത്ര നടത്തുന്നതായും നിയാസ് പരാതിയിൽ ആരോപിക്കുന്നു. ചെറിയ ഒരു പബ്ലിക്കേഷൻ സ്ഥാപനം നടത്തുന്ന ഷഹനാസ് എങ്ങനെയാണ് ഇത്രയും അധികം വിദേശയാത്രകൾ നടത്തുന്നത് എന്നും ഇതിനു പിന്നിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്ന സംശയമുണ്ടെന്നും പരാതിയിൽ നിയാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പാസ്പോർട്ടിൽ ഷഹനാസ് എന്നു പേരുള്ളപ്പോൾ ലൈസൻസിൽ പ്രിയ സതീഷ് എന്നാണ് പേരെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു ആരോപണം. ഷഹനാസ് വിദേശയാത്ര കള്ളപ്പണ ഇടപാടിനാണോ എന്നുമായിരുന്നു നിയാസിന്റെ ചോദ്യം. ഈ വിഷയത്തിൽ ഷഹനാസിനെ പിന്തുണച്ച ഫേസ്ബുക്ക് പോസ്റ്റുമായി എഴുത്തുകാരി ഇന്ദു മേനോൻ രംഗത്ത് വരികയാണ്. ഹിന്ദു മതസ്ഥനായ ഒരാളെയാണ് ഷഹനാസ് വിവാഹം ചെയ്തിരിക്കുന്നത്. അത്യാവശ്യത്തിന് ഏറെ സമ്പത്തും പാരമ്പര്യവും വിദ്യാഭ്യാസവുമുള്ള ഒരു കുടുംബമാണ് അവരുടേതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ദു മേനോൻ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ആരോപണത്തെ ഖണ്ഡിക്കുന്നത്. അവരുടെ പേര് പ്രിയ സജീഷ് എന്നോ പ്രിയമല്ലാത്ത സജീഷ് എന്നോ ചേർക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ടെന്നാണ് ഇന്ദു മേനോൻ ചൂണ്ടിക്കാട്ടിയത്. ഷഹനാസിനെതിരെ ഇപ്പോൾ നടക്കുന്ന ഈ സോഷ്യൽ മീഡിയ ആൾക്കൂട്ടാക്രമണത്തിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് അവളുടെ സൗന്ദര്യമാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ഇത്രയും സുന്ദരമായ മുഖവും മുടിയും കണ്ണുകളുമുള്ള അവൾക്ക് പിറകെ കോളേജിൽ നടന്നിട്ടുള്ളവരുടെ എണ്ണം എടുക്കാൻ പറ്റില്ല. അവൾ ആരുടെയോ പിറകെ നടന്നതായ കഥ പറയുന്നതിന് മുമ്പ് അവളെ പോയി നേരിട്ടൊന്ന് കാണുക. അവളുടെ 40കളിൽ അവൾ ഇത്ര സുന്ദരിയെങ്കിൽ അവളുടെ കൗമാര യൗവനാരംഭം കാലങ്ങളിൽ അവൾ എത്ര സുന്ദരിയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല എന്ന് ഇന്ദു മേനോൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. ഇന്ദു മേനോന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: സ്ത്രീകൾക്ക് പ്രേമത്തിനകത്തും വിവാഹത്തിനകത്തും പലപ്പോഴും പുരുഷന്മാരും സമൂഹവും എടുക്കുന്ന തീരുമാനം അംഗീകരിക്കേണ്ടി വരും. അങ്ങനെയല്ലാത്ത അപൂർവ വിവാഹങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. സെമറ്റിക് മതങ്ങളായ ക്രിസ്തുമതം, ഇസ്ലാം മതം തുടങ്ങിയവ ഏതെങ്കിലും ഒരു വധുവിനെ വരനെ സ്വീകരിക്കുകയാണ് എങ്കിൽ മതപരിവർത്തനം ചെയ്ത് അവരുടെ മതവിശ്വാസം സ്വീകരിക്കുകയാണ് എങ്കിൽ വിവാഹം ചെയ്യാമെന്ന് എളുപ്പത്തിൽ പറയുന്നത് കണ്ടിട്ടുണ്ട്. ജാതീയമായ റിജിഡിറ്റികൾ അത്തരം മതങ്ങൾക്കുള്ളിൽ താരതമ്യേന കുറവാണ്. ദൈവങ്ങൾ എല്ലാ വിശ്വാസികളെയും ഒരുപോലെ കാണുന്നു. മതപ്രഘോഷണങ്ങളും മതപ്രചരണങ്ങളും ദൈവികമായി തന്നെ കരുതുന്ന മതങ്ങളായതുകൊണ്ട് ആകാം ഇത്തരത്തിൽ മതപരിവർത്തനങ്ങൾ സാധ്യമാകുന്നത്. ഹിന്ദു മതത്തിൽ അകത്തും പലരും ഇത്തരത്തിൽ മതപരിവർത്തനങ്ങൾ നടത്താറുണ്ട്. മറ്റു മതങ്ങളെ പോലെ അത് നിർബന്ധമായി പ്രദർശിപ്പിച്ച് കാണാറില്ല. അതിനർത്ഥം അങ്ങനെ ഇല്ല എന്നല്ല. വളരെ റിജിഡ് ആയ രീതിയിൽ തന്നെ മതപരിവർത്തനം നടത്തി അമ്പലത്തിൽ നിന്ന് വിവാഹം ചെയ്യുന്ന ഒക്കെയും നിലവിലുണ്ട്. ഈ പെട്രിയാർക്കൽ ആയ ഒരു സമൂഹത്തിൽ മിക്കപ്പോഴും ഏതു മതമാണെങ്കിലും സ്ത്രീക്ക് പുരുഷന്റെ മതം സ്വീകരിക്കേണ്ടി വരുന്നു എന്നതാണ് സ്വാഭാവിക രീതി. ഇടവഴികളിലൂടെ നടന്നു പോകുന്ന മുസ്ലിം പയ്യനെ നോക്കി പുഞ്ചിരിച്ച റിജി വർഷങ്ങൾക്കിപ്പുറം പർദ്ദയിട്ട് മുന്നിൽ നിന്നപ്പോൾ ഞാൻ അത്ഭുതം കൂറി. ഒരു പ്രേമത്തിനു വേണ്ടി ഇത്രയും വലിയ വിശ്വാസങ്ങളെ അവൾ എങ്ങനെ തള്ളിപ്പറഞ്ഞു എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. എന്റെ അയൽപക്കത്ത് നിത്യവും അമ്പലത്തിൽ പോകുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, റാണി. 10 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വീണ്ടും താമസിക്കാൻ വന്നപ്പോൾ റാണിയുടെ ഭക്തി കലശലായതായും നിത്യം നിത്യം അമ്പലത്തിൽ പോകുന്നതായും കണ്ടു. അവൾ 24 വയസ്സ് വരെ റാബിയ എന്ന മുസ്ലിം പെൺകുട്ടിയായിരുന്നു. ജഗതി ശ്രീകുമാറിന്റെ മകളായ പാർവതി വിവാഹ സമയത്ത് അൽഫോൺസ എന്നോ മറ്റോ ഉള്ള പേര് സ്വീകരിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചാണ് ഷോണിന്റെ ഭാര്യയായത്. ഇപ്പോഴും പൊതു ഇടങ്ങളിൽ പാർവതി ഷോൺ എന്ന പേര് തന്നെയാണ് അവർ സ്വീകരിച്ച് കണ്ടിട്ടുള്ളത്. എഴുത്തുകാരിയായ സിത്താര ചേച്ചി തന്റെ വിവാഹ സമയത്ത് ഇസ്ലാം മതം സ്വീകരിച്ചതായി ഞാൻ വായിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ മുസ്ലിം പേര് എന്തെന്ന് ചോദിക്കുവാൻ ഇതുവരെ സന്ദർഭം വന്നിട്ടില്ല, എനിക്ക് അറിയുകയുമില്ല. വളരെ പ്രശസ്തനായ കുപ്രസിദ്ധൻ കൂടിയായ ഒരാളുടെ മകൾ വിവാഹം കഴിക്കാൻ വേണ്ടി ക്രിസ്തുമതം സ്വീകരിച്ച വിവരം ഇന്ന് അതീവ രഹസ്യമാണ്. ഭർത്താവിന്റെ അച്ഛന്റെ പേര് കൂടി തന്റെ സ്വന്തം പേരിനൊപ്പം സ്വീകരിച്ച ഇയാൾ സ്വന്തം പേര് എന്താണ് മാറ്റാത്തെ ഭർത്താവിന്റെ അച്ഛന്റെ പേര് ചേർത്തത് എന്ന് ഇതുവരെയും ഞാൻ ചോദിച്ചിട്ടില്ല. എന്റെ അച്ഛന്റെ സുഹൃത്തായ അടിയോടി മാമൻ തന്റെ ഭാര്യയെ തങ്കം എന്നാണ് വിളിക്കുക. അവർക്ക് റീത്ത എന്നോ മറ്റോ ഒരു പേരുണ്ടായിരുന്നു എന്ന് വർഷങ്ങൾക്കിപ്പുറമാണ് ഞാൻ മനസ്സിലാക്കിയത്. മറ്റു ചിലരുണ്ട്, ലീഗലായി മതപരിവർത്തനം ചെയ്തിട്ടില്ല എങ്കിലും അവരുടെ ഭർത്തൃ വീടുകളിൽ ആ വീടിന്റെ മതവിശ്വാസ പ്രകാരമുള്ള ഒരു പേരിൽ ജീവിക്കുന്ന ചിലർ, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് ഓമനിച്ച് വിളിക്കുന്ന പേരിൽ നാട്ടിലറിയപ്പെടുന്നവർ. കല്യാണി ഖദീജയായത്, ഷമീർ ഷാബു ആയതും രജനി റസിയയായതും ബാലകൃഷ്ണൻ നായർ തിരുവനന്തപുരം പള്ളിയിലെ മുക്രിയ ആയതും രതീഷ് അബ്ദുൾ നാസർ ആയതും ദിലീപ് കുമാർ AR Rahman ആയതും പലതരം കാരണങ്ങളാലാണ്. പെൺകുട്ടികളാണ് മിക്കപ്പോഴും മതം മാറി ഭർത്താവിനൊപ്പം കൂടുന്നത് എന്ന ഒരു സാമാന്യവത്കരണം ഉണ്ടെങ്കിലും അതിന്റെ സ്ത്രീപക്ഷപാതപരമായ വിഷയത്തിലല്ല ഞാൻ ഈ പോസ്റ്റ് എഴുതുന്നത്. ഇപ്പോൾ ഷഹനാസിനെതിരെ ഒരാൾ കേസ് കൊടുത്തതായ ഒരു വാർത്ത ഞാൻ കണ്ടു. വ്യാജ പേരിൽ രേഖകൾ ഉണ്ടാക്കിയതായും തുടങ്ങി പ്രമുഖനായ ലൈംഗിക കുറ്റവാളിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നതിനെതിരെ ഷഹനാസിനെ താറടിക്കുകയും അവളുടെ വിശ്വാസ്യത തകർക്കുകയും അവരെ കള്ളിയും കൊള്ളക്കാരിയും നീചയും നുണച്ചിയും എന്നൊക്കെ ആക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതിലേറ്റവും ലേറ്റസ്റ്റ് ആണ് പ്രിയ സജീഷ് എന്ന ഒരു പേര് അവൾക്കുണ്ട് എന്നത്. അവരുടെ ബാങ്ക് കടലാസുകളിലോ ലൈസൻസുകളിലോ ഏതെങ്കിലുമൊക്കെയോ ആ പേരാണ് കിടക്കുന്നത് എന്ന്. ഹിന്ദു മതസ്ഥനായ ഒരാളെയാണ് ഷഹനാസ് വിവാഹം ചെയ്തിരിക്കുന്നത്. അത്യാവശ്യത്തിന് ഏറെ സമ്പത്തും പാരമ്പര്യവും വിദ്യാഭ്യാസവുമുള്ള ഒരു കുടുംബമാണ് അവരുടേത്. അവർ ഭർത്തൃ വീട്ടിലാണ് താമസിക്കുന്നത്. അവളുടെ പേര് പ്രിയ സജീഷ് എന്നോ പ്രിയമല്ലാത്ത സജീഷ് എന്നോ ചേർത്താനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. സർവോപരി അവരുടെ ഭർത്താവിന് അവളെ പ്രിയപ്പെട്ട കുട്ടി എന്ന പ്രിയ കുട്ടിയെന്നോ പ്രിയമില്ലാത്ത കുട്ടിയെന്നോ വിളിക്കുവാനുള്ള സകല അവകാശവുമുണ്ട്. AR റഹ്മാനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സ്കൂൾ അഡ്മിഷൻ എക്സ്ട്രാക്റ്റിൽ ദിലീപ് എന്നാണ് പേര്. അതുകൊണ്ട് അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള കോമഡിയാണ് ഈ വിഷയത്തിലും ഉള്ളത്. പാർവതി ഷോണിന്റെ SLC ബുക്കിൽ പാർവതി എന്നാണ് പേര് എന്നും പള്ളിയിലെ രേഖകളിൽ അൽഫോൺസ എന്ന് കാണുന്നു എന്നും അവർക്ക് എതിരെ കേസ് കൊടുക്കണമെന്ന് പറയുന്നതിന്റെ തമാശ ഓർക്കാതെ വയ്യ. ഒരുപാട് കഷ്ടപ്പെട്ട് പലയിടങ്ങളിലും പോയി കഠിനമായി അധ്വാനിച്ച ചെറുപ്പക്കാരിയായ സുന്ദരിയായ ഒരു ഉമ്മ തന്റെ രണ്ട് പെൺകുട്ടികളെ വളർത്തിയത് കഥയായിട്ടല്ല, കാര്യമായിട്ട് തന്നെ നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. എല്ലാ ദിവസവും തലയിണയ്ക്കടിയിൽ അരിവാൾ വെക്കേണ്ടി വന്നു എന്നൊക്കെ നമ്മൾ സിനിമകളിലും കഥകളിലും വായിച്ചതുപോലെ ഭീതിജനകമായിട്ടുള്ള സമൂഹ അന്തരീക്ഷത്തിൽ പൊരുതിയാണ് അവർ തന്റെ പെൺമക്കളെ വളർത്തി എടുത്തിട്ടുള്ളത്. മത ചട്ടക്കൂടുകൾക്കും സമൂഹത്തിന്റെ വിലങ്ങുകൾക്കും എതിരെ പൊരുതിയും പ്രയത്നിച്ചും വിജയിച്ച ആ ഉമ്മയുടെ കണ്ണീരിന്റെയും ത്യാഗത്തിന്റെയും ഫലമാണ് ചെറുതെങ്കിലും ഷഹനാസ് ഉണ്ടാക്കിയെടുത്ത ഒരു പബ്ലിഷിംഗ് സാമ്രാജ്യം. മറ്റ് പബ്ലിക്കേഷനുകളിൽ കോടിക്കണക്കിനൊന്നും സമ്പാദിക്കുന്നില്ല എങ്കിലും പ്രസാധന രംഗത്തെ ഒരു പെൺ ശബ്ദം എന്ന നിലയിൽ ഷഹനാസ് എടുക്കുന്ന പ്രയത്നങ്ങളെയും കഠിനാധ്വാനങ്ങളെയും വിസ്മരിക്കുവാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഷഹനാസിനെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് അത്. എന്തായാലും ആ പോസ്റ്റ് ശക്തമായി തന്നെയാണ് കത്തിക്കയറുന്നത്.